Hello friends, welcome back to my channel. This is me Manasa and you are watching my channel Creative Builder. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഇത് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വരില്ല. സോ പ്ലീസ് സബ്സ്ക്രൈബ്, എന്നാലേ നമുക്ക് ചാനൽ ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, ആർക്കും കോഫി വേണ്ടല്ലോ ഗൈസ്. കോഫി കോഫി നമ്മളെ ഏട്ടായിമാരാക്കിയതും കാന്താരിമാരാക്കിയതും കോഫി കുടിപ്പിച്ചതും എല്ലാം എല്ലാം ഒരു ഒരു സിഗ്മയാണ് ഗൈസ്, ഒരു sigma.
So ഒറ്റക്ക് വീഡിയോ എടുത്ത് മടുത്തു. സോ ആർക്കും ഒരു കൂട്ട് വേണ്ടത്.
Fine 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 okay. അദ്ദേഹം ഏഴ് മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഈ വീഡിയോ കപ്പിൾസും കാണും, സിംഗിൾസും കാണും, എല്ലാ തരം ആൾക്കാരും കാണും. ഇതിൻ്റെ അകത്ത് കപ്പിൾസ് തന്നെ വേണമെങ്കിൽ ഇവിടുന്ന് ക്വിറ്റടിച്ച് പോകാം.
കപ്പിൾസ് തന്നെ വേണമെങ്കിൽ ഇവിടുന്ന് ക്വിറ്റടിച്ച് പോകാം.
നമ്മളെ പറ്റിച്ച് ഗൈസ്, ഒന്നര വർഷം നമ്മൾ പറ്റിച്ച്. പോട്ടെ. ഇതുപോലെ തൊപ്പിയെടുക്ക കാര്യം പറഞ്ഞു, ഇത് സ്റ്റോപ്പ് ചെയ്യണം, അദ്ദേഹത്തിന്റെ വിഷമമാണ്, അദ്ദേഹത്തിന്റെ സങ്കടമാണ്, എന്തൊക്കെയായിരുന്നു. അതിനുശേഷം രണ്ട് കഴിഞ്ഞ മാസം അതിൻ്റെ അങ്ങേ മാസമായിട്ട് മാട്രിമോണി കിടന്ന് കറങ്ങുന്നു, പിള്ളേരടുത്ത് പ്രൊപ്പോസ് ചെയ്യുന്നു, സെലിബ്രിറ്റീനെ പ്രൊപ്പോസ്, ഇത് എന്തൊക്കെ എന്തൊക്കെയായിരുന്നു ഗൈസ്, എന്തൊക്കെയായിരുന്നു ഇവിടെ, എന്തൊക്കെ ബഹളമായിരുന്നു നടന്നത് ഇവിടെ. എന്നിട്ട് മൂന്ന് ദിവസം മുന്നേ ഇട്ടിരിക്കുന്നു അവർ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്. എന്താണ് ഇവിടെ നടക്കുന്നത്?
ഏട്ടായി കോഫി.
ഇപ്പം ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹ ഇദ്ദേഹം ഈ സിഗ്മ ദൈവത്തെ ചുറ്റിപ്പറ്റി കുറെ ആൾക്കാരുണ്ടായിരുന്നു. കുറെ സിഗ്മകൾ ഈ കേരളത്തിൽ അറഞ്ച പുറഞ്ഞ് എവിടെ നോക്കിയാലും സിഗ്മകളായിരുന്നു. ഇപ്പൊ ഈ സിഗ്മകളൊക്കെ ഇനി ഇപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ ഇവർക്ക് ഒരു ദൈവമില്ല ഗൈസ്. രാജാവില്ലാത്ത പ്രജകൾ മാത്രമുള്ള ഒരു രാജ്യമാണ് ഇപ്പൊ ഗൈസ് ഇവിടെ. സോളോവെൻഡറും ഒരു സിഗ്മയായിരുന്നു, പക്ഷെ അദ്ദേഹവും അദ്ദേഹം ചതിച്ചു ഗൈസ്. എല്ലാ ഈ സിഗ്മകളെ ഒന്നും ഇതിൽ നിന്ന് നമ്മൾ എന്ത് പാഠമാണ് മനസ്സിലാക്കേണ്ടത്? സിഗ്മകളെ ഒന്നും വിശ്വസിക്കരുത്. ഓക്കെ, സിഗ്മകളെ നിങ്ങൾ വിശ്വസിക്കുകയേ ചെയ്യരുത്. നമ്പ മാട്ടെ സിഗ്മകളെ, നമ്പ മാട്ടേനെ. Okay, please delete that word from your heart. Okay, delete that word. ഇപ്പോൾ ആകെ ഒരു പ്രതീക്ഷ അക്ഷയ് വ്ളോഗറാണ്. അക്ഷയ് വ്ളോഗറിനെ നമ്പ മാട്ടേനെ ഗൈസ്, അദ്ദേഹത്തിനും കാണും. സോ നമ്പ മാട്ടേനെ. So today all today onwards we have no sigma in our in our country, no country not in our state Kerala. Okay, there is no sigma. Okay, don't നമ്പ മാട്ടെ. നമ്പിക്കൊണ്ടിരുന്നാൽ നമ്മളത് വിശ്വസിച്ചിരിക്കും. എന്ത് എന്തിനാണ് സിഗ്മയൊക്കെ ഇട്ട് ബലം പിടിച്ച് നടക്കേണ്ടത്? കാര്യമില്ല ഗൈസ്, നിങ്ങളുടെ ലൈഫ് പോവും.
പക്ഷേ ഇനി കപ്പിൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കപ്പിൾസ് പേടിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് ഇനി ക്യൂട്ട്നെസ് വാരി വിതരാം ഗൈസ്, വാരി വിതരാം. ഇനി നിങ്ങളെ പറയാൻ ആരും വരത്തില്ല. ഇനി ഇനി ഇവിടെ ഒറ്റ മനുഷ്യരെ നിങ്ങളിനി ആരും പറയാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾക്ക് എനിക്ക് എന്തും ചെയ്യാം ഗൈസ്. നിങ്ങൾ ഇനി എന്തും ചെയ്തോളൂ. ഇവിടെ ഇനി സിഗ്മകളില്ല. Delete that word from your head. There is nothing like that, nothing. ഈ വിഷമം തീർക്കാൻ നമുക്ക് പാലാസജിയുടെ പാട്ടുണ്ട് ഗൈസ്. നമ്മൾ കരയുന്നത് ആരും കാണാൻ പാടില്ല. ഇങ്ങനെ ആർക്കും അറിയാൻ പറ്റില്ല ഗൈസ്.
ഗല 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 ഗല്ലാട്ട ഗലാട്ട ഗലാട്ട ഗല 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 ഗല്ലാട്ട ഗല. Welcome to മരണക്കിണർ ട്രപ്പീസ് തലയും കുത്തി റിംഗ് മാസ്റ്റർ വിസിലടിച്ച പറന്നു വരും സിംഗങ്ങൾ. സർക്കസ് ആരംഭം, സകലകല അഭ്യാസം, സിരയിലെല്ലാം ആനന്ദം, നടക്കപ്പോരെ ഭൂകമ്പം. ഗല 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 ഗല്ലാട്ട ഗല്ലാട്ട ഗലാട്ട ഗലാട്ട.